പ്രിയമുള്ളവരെ, തുടർച്ചയായി അപകടം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന വട്ടമല പ്രദേശത്ത് ക്രാഷ് ബാരിയർ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് സമൂഹ മാധ്യമങ്ങളിൽ കരുവാരകുണ്ടിലെ CPM-ഉം DYFIയും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള പ്രചരണങ്ങളാണ് നടക്കുന്നതെന്ന് യൂത്ത് കോൺഗ്രസ് ആരോപിച്ചു. വളരെ അടിയന്തര പ്രാധാന്യമുള്ള വിഷയമായിട്ടും MLA fund അനുവദിച്ചിട്ടും പഞ്ചായത്തിൽ നിന്നുള്ള NOCക്ക് അപ്ലൈ കൊടുത്തിട്ടും നാളിതുവരെ ആയിട്ടും ഒരു മറുപടി പോലും കൊടുക്കാൻ karuvarakundu ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി തയ്യാറായിട്ടില്ലെന്ന് അവർ ആരോപിച്ചു. പ്രസിഡന്റ് ജിനേഷ്, വൈസ് പ്രസിഡന്റ് അൻസാർ കൈപ്പുള്ളി, മണ്ഡലം കോൺഗ്രസ് ജനറൽ സെക്രട്ടറി സജിനു, യൂത്ത് കോൺഗ്രസ് മണ്ഡലം സെക്രട്ടറി സലാം വഹാബ് തുടങ്ങിയവരൊക്കെ സംസാരിച്ചു.
നിരന്തരമായി അപകടം സംഭവിക്കുന്ന വട്ടമല പ്രദേശത്തെ ക്രാഷ് ഗാർഡ് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട് കരുവാരകുണ്ടിലെ CPM-ഉം DYFIയും സമൂഹ മാധ്യമങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള അപവാദം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ സത്യാവസ്ഥ ബോധ്യപ്പെടുത്താനാണ് യൂത്ത് കോൺഗ്രസ് ഉദ്ദേശിക്കുന്നത്. ഈ പദ്ധതിക്ക് NOC കിട്ടുന്ന മുറയ്ക്ക് മാത്രമേ ഈ പ്രവൃത്തിയുമായി മുമ്പോട്ട് പോകാൻ സാധിക്കൂ എന്നിരിക്കെ കഴിഞ്ഞ ഡിസംബർ 11-ന് karuvarakundu പഞ്ചായത്തിലേക്ക് ഈ ഓഫീസിൽ നിന്ന് മെയിൽ അയച്ച കോപ്പിയാണിത്. ഈ കോപ്പിക്ക് ഈ ഫെബ്രുവരി 6-ാം തീയതിയായിട്ടും ഇതുവരെ ഒരു റിപ്ലൈ പോലും karuvarakundu ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി നൽകിയിട്ടില്ല എന്നിരിക്കെ കരുവാരകുണ്ടിലെ DYFIയും CPM-ഉം കള്ളപ്രചരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ NOC കിട്ടുന്ന മുറയ്ക്ക് മാത്രമേ ഈ പദ്ധതിയുമായി മുമ്പോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ.
മേൽ പ്രവൃത്തിക്ക് NOC ലഭിക്കുന്ന മുറക്ക് മാത്രമേ ഉള്ളൂ ഇതിന് തുടർ നടപടിയുമായി മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഇപ്പൊ നിങ്ങൾ നോക്കൂ, ഈ ഓഫീസിൽ നിന്ന് 2024 ഡിസംബർ 11-ാം തീയതി അയച്ച മെയിലാണിത്. നാളിതുവരെ ആയിട്ട്, ഇന്ന് ഫെബ്രുവരി 6-ാം തീയതിയായി, ഇന്നേ വരെ ആയിട്ട് ഇതിനൊരു മറുപടി ഇവിടെ നിന്ന് പഞ്ചായത്ത് ഭരണസമിതിയുടെ ഭാഗത്ത് നിന്ന് കിട്ടിയിട്ടില്ല. ഇത് കിട്ടുന്ന മുറക്ക് മാത്രമേ ഉള്ളൂ ഇതിന്റെ മറ്റ് പ്രവൃത്തികളിലേക്ക് നീങ്ങാൻ പറ്റുള്ളൂ. ഇത്തരം അടിയന്തര സാഹചര്യത്തിൽ ചെയ്തു തീർക്കേണ്ട ഒരു വർക്കായിട്ട് പോലും ഭരണസമിതിയുടെ ഭാഗത്ത് നിന്ന് ഈ ഒരു മെല്ലപ്പോക്ക് നയമാണ് ഉണ്ടാവുന്നത്. ഇതൊക്കെയാണ് വസ്തുത എങ്കിൽ പോലും ഭരണസമിതി, അതായത് CPM-ഉം DYFIയും ജനങ്ങളെ വളരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രൂപത്തിൽ ഇത് വളച്ചൊടിച്ചുകൊണ്ടാണ് സമൂഹ മാധ്യമങ്ങളിൽ പൊതുസമൂഹത്തിന്റെ ഇടയിലേക്ക് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനെതിരെയാണ് ഞങ്ങൾ ഈ വിഷയവുമായി ഇതിന്റെ സത്യാവസ്ഥ എന്തെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ഒരു വാർത്താ സമ്മേളനം നടത്തിയത്.
ടേം സംസ്ഥാന ഭരണവും പഞ്ചായത്ത് ഭരണവും ഒരുമിച്ചുണ്ടായിട്ടും നാളിതുവരെയായിട്ടും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു പദ്ധതിയും നടപ്പിലാക്കാൻ CPM-നോ LDF ഭരണസമിതിക്കോ കഴിഞ്ഞിട്ടില്ല. അവരുടെ വാഗ്ദാനങ്ങളിൽ പറഞ്ഞ KSEB sub station ഇതുവരെ നമുക്കാർക്കും കാണാൻ കഴിഞ്ഞിട്ടില്ല. ഫയർ സ്റ്റേഷൻ ഇതുവരെ യാഥാർത്ഥ്യമായിട്ടില്ല. എന്തിനു പറയുന്നു, ഞങ്ങൾക്ക് ഭരണം കിട്ടിയ 24 മണിക്കൂർ തന്നാൽ, 24 മണിക്കൂർ മാത്രം ഞങ്ങൾക്ക് ഭരണം തന്നാൽ ചിറക്കല മണൽ ഞങ്ങൾ മാറ്റാന്ന് പറഞ്ഞ ഭരണസമിതി ഭരിക്കൽ തുടങ്ങിയിട്ട് 4 വർഷമായി. ആ മണൽ അതുപോലെ അവിടെ കിടക്കുകയാണ്.
എന്തിന് ഇവരെ ഭരണ നേട്ടം കാണുന്ന, ഭരണത്തിന്റെ മേന്മ കാണുന്നുണ്ടെങ്കിൽ എക്കോ വില്ലേജിൽ പോയി നോക്കിയാൽ മതി. LDF എങ്ങനെ ഭരിച്ചു, UDF എങ്ങനെ ഭരിച്ചു എന്നറിയാണ്. UDF കാലത്ത് ഒരുപാട് ടൂറിസ്റ്റുകളെ കൊണ്ട് നിറഞ്ഞിരുന്ന എക്കോ വില്ലേജിൽ നിന്ന് കാടും പൊന്തയും പിടിച്ചിട്ട് ബോട്ടൊന്നും ഇറങ്ങാൻ പറ്റാത്ത രീതിയിൽ ഒരു സാധാരണ കുട്ടികൾക്ക് പോലും അതിനുള്ളിൽ കിടക്കാൻ പറ്റാത്ത കോലത്തിലാക്കി മാറ്റി. ഒരു ഫണ്ടും പഞ്ചായത്തോ ഇടതുപക്ഷ ഗവൺമെന്റോ അതിന് ഇതുവരെ വെച്ചിട്ടില്ല. അങ്കണവാടി കുട്ടികൾക്ക്, നാഗത്താംകുന്ന് അങ്കണവാടി കുട്ടികൾക്കില്ല കുടിവെള്ളം മുടങ്ങിയിട്ട് മാസങ്ങൾ ഏറെയായി, ഇതുവരെ ഫണ്ട് വെച്ചിട്ടില്ല. പഞ്ചായത്തിൽ നിന്ന് ചോദിക്കുമ്പോൾ പറയുന്നത് ഫണ്ടില്ല എന്നാ. ഒരുപാട് റോഡുകൾ karuvarakundu പഞ്ചായത്തിൽ തകർന്ന് കിടക്കുന്നുണ്ട്. പഞ്ചായത്തിൽ സാധാരണക്കാർ ചെന്ന് ചോദിക്കുന്നുണ്ട്, അവിടെ ഫണ്ടില്ല. അവർക്ക് സാധാരണക്കാരുടെ ആവശ്യങ്ങൾക്ക് കൊടുക്കാനൊന്നും ഫണ്ടില്ല. പഞ്ചായത്തിന് പുതിയ വണ്ടി വാങ്ങാൻ അവർക്ക് ഫണ്ടുണ്ട്, പഞ്ചായത്തിന് AC വാങ്ങാൻ ഫണ്ടുണ്ട്. ഞങ്ങളുടെ അഭിപ്രായത്തിൽ പഞ്ചായത്തിൽ ഇപ്പൊ AC അല്ലേ വേണ്ടത്, പഞ്ചായത്തിൽ ഓരോ റൂമിലും CCTV വെക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. ഇത് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനുള്ള ഇതുപോലുള്ള ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ട് അവരുടെ ഭരണ കോട്ടങ്ങൾ ജനങ്ങളിൽ എത്തിക്കാതിരിക്കാനാണ് LDFും CPMും ഇപ്പോൾ ശ്രമിക്കുന്നത് എന്നാണ് യൂത്ത് കോൺഗ്രസിന് പറയാനുള്ളത്.